എല്ലാവർക്കും നമസ്കാരം. നമ്പർ 1 കേരളം, ആരോഗ്യ മേഖലയിൽ നമ്പർ 1 കേരളത്തിൽ വീണ്ടും ഒറ്റപ്പെട്ട ഒരു സംഭവം. വീണ്ടും ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയാൻ കാരണം ഇതേപോലെ ഒരു സംഭവം 2017 നടന്നിട്ടുണ്ട്. അതും ഇതേപോലെ 5 വർഷം കഴിഞ്ഞിട്ടാണ് കത്രിക വയറ്റിലുള്ള കാര്യം അറിയണത്. സെയിം സംഭവം തന്നെ ഇപ്പോഴും. ഉഷ ജോസഫ് എന്ന് പറഞ്ഞ ഒരു സ്ത്രീ വണ്ടാനം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഗർഭപാത്രം റിമൂവ് ചെയ്യാനായിട്ട് പോയി. അവിടെ ചെന്ന് ഗർഭപാത്രം മാറ്റി ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. അവരെല്ലാം തുന്നിയൊക്കെ എല്ലാം വിട്ടു. കൂടെ അവർ 10 സെന്റിമീറ്റർ വലിപ്പമുള്ള ഒരു കത്രികയും കൂടി ശരീരത്തിന്റെ ഉള്ളിൽ വെച്ചിട്ടാണ് തുന്നി വിട്ടത്. തുടർന്ന് അതിഭയങ്കരമായ വേദന കാരണം ആ സ്ത്രീ ഉഷ ജോസഫ് പല ഹോസ്പിറ്റലുകളിലും പോയി കയറിയിറങ്ങി ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ നടത്തിയെങ്കിൽ പോലും ഇത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. നമുക്ക് സ്വാഭാവികമായി അറിയാവുന്ന കാര്യമാണ്, ഒരു വയറുവേദന എടുത്ത് ഒരു ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അവർ മരുന്ന് തരും. ആ മരുന്ന് കഴിച്ചിട്ടും ഈ വയറുവേദന അല്ലെങ്കിൽ വേദന മാറിയില്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ വയറിൻ്റെ സ്കാൻ ചെയ്യാൻ പറയും, അല്ലെങ്കിൽ എക്സ്റേ എടുക്കാൻ പറയും. ഇങ്ങനെ ഒരു നടപടിയും ഇവരുടെ ഈ വയറുവേദനയ്ക്ക് പോയി കഴിഞ്ഞിട്ട് എടുത്തില്ല. അവർ 5 വർഷമായി ഈ അതികഠിനമായ വേദന സഹിച്ച് ട്രീറ്റ്മെൻറ്റിന് പല ഹോസ്പിറ്റലുകളും കയറി ഇറങ്ങിയെങ്കിലും ശരി, ഒരു ഡോക്ടർമാരും മരുന്ന് കൊടുക്കുന്നല്ലാതെ, മരുന്ന് കൊടുക്കും, വേദനയ്ക്കുള്ള ഇഞ്ചക്ഷൻ കൊടുക്കും, പറഞ്ഞു വിടും. അല്ലാതെ ഒരു ഡോക്ടർമാരും അവിടെ വയറിൻ്റെ ഒരു സ്കാൻ ചെയ്യാനോ എക്സ്റേ എടുക്കാനോ ഒന്നും നിർദ്ദേശിച്ചില്ല. അവരെ ഈ മരുന്നും ഇതെല്ലാം കൊണ്ടുവിടും. ലാസ്റ്റ് അവർ ഒരു റിട്ടയേർഡ് ഡോക്ടറെ പോയി കാണുകയും ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വയറിൻ്റെ സ്കാൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് എക്സ്റേ എടുത്തു. അപ്പോഴാണ് അറിയണത് വയറ്റിൽ 10 സെന്റിമീറ്റർ വലുപ്പമുള്ള ഒരു കത്രിക പെട്ട വിവരം. എന്ത് വലിയ കൃത്യവിലോപമാണ്, എത്ര വലിയ കൃത്യവിലോപമാണ് ഈ ഡോക്ടർമാർ നടത്തിയത്. ആദ്യം ഓപ്പറേഷൻ നടത്തിയ ഡോക്ടർ അതിഭയങ്കരമായ കൃത്യവിലോപമാണ് നടത്തിയത്. ഒരു ഓപ്പറേഷൻ നടത്തിയ ഡോക്ടർ 10 സെന്റിമീറ്ററുള്ള ഒരു കത്രിക ആ രോഗിയുടെ ശരീരത്തെ മറന്നു വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഭയങ്കരമായ ഒരു കൃത്യവിലോപമാണ് അവർ നടത്തിയത്. കൂടാതെ അതിഭയങ്കരമായ വേദനയുമായി ചികിത്സ തേടി ചെല്ലുന്ന രോഗിക്ക് മരുന്നിൽ ഈ വേദന മാറുന്നില്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പായിട്ട് വയറിൻ്റെ സ്കാൻ ചെയ്യാനും അതുപോലെ തന്നെ എക്സ്റേ എടുക്കാനും നിർദ്ദേശിക്കേണ്ട ഡോക്ടർമാർ അത് ചെയ്തില്ല. കഴിഞ്ഞ 5 വർഷമായിട്ട് ഇവർ ഈ വേദനയ്ക്ക് വേണ്ടി ട്രീറ്റ്മെന്റിന് വേണ്ടി ചെന്ന, വേദനയ്ക്ക് ഉള്ള ട്രീറ്റ്മെന്റിന് പോയി ചെന്ന ഒരു ഡോക്ടർമാർ പോലും അവരുടെ വയറിൻ്റെ ഒരു സ്കാൻ ചെയ്യാനോ അല്ലെങ്കിൽ ഒരു എക്സ്റേ എടുക്കാനോ നിർദ്ദേശിച്ചില്ല. ഈ ഡോക്ടർമാരും അതിഭയങ്കരമായ കൃത്യവിലോപമാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഉഷാ ജോസഫിന്റെ മകനൊരു കാര്യം പറയണ്ട്. എൻ്റെ അമ്മയുടെ ഓപ്പറേഷന് വേണ്ടി പോയപ്പോൾ ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടറെ വീട്ടിൽ പോയി കണ്ടിട്ടാണ് ഓപ്പറേഷൻ നടത്തിയെന്ന്. ഡോക്ടറെ, ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടറെ നോൺ പ്രാക്ടീസ് അലവൻസ് വാങ്ങുന്ന, നോൺ പ്രാക്ടീസ് അലവൻസ് വാങ്ങുന്ന ഒരു ഡോക്ടറെ വീട്ടിൽ പോയി കാണുന്നത് എന്തിനാണെന്നറിയാലോ. അതിനെതിരെയും ഒരു അന്വേഷണം നടത്തണം. അത് ഈ ഡോക്ടർക്കെതിരെ മാത്രം പോരാ, കേരളത്തിലുള്ള എല്ലാ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാർക്കെതിരെയും ആരൊക്കെ ഇങ്ങനെ രോഗികളെ നോൺ പ്രാക്ടീസ് അലവൻസ് വാങ്ങുന്ന ഏതൊക്കെ ഡോക്ടർമാർ രോഗികളെ വീട്ടിൽ വിളിച്ചു വരുത്തി പ്രത്യേക പാരിതോഷികം വാങ്ങുന്നുണ്ടെന്നതിനെ കുറിച്ചിട്ടും കൂടി ഒരു അന്വേഷണം നടത്തേണ്ടത് ആവശ്യമാണ്. ഇത് പറയാണ് ഉഷ ജോസഫിന്റെ മകൻ പറഞ്ഞതാണ്, തൻ്റെ അമ്മയുടെ ഓപ്പറേഷന് വേണ്ടിയിട്ട് താൻ ഡോക്ടറെ വീട്ടിൽ പോയി കണ്ടു എന്ന്. എന്നിട്ടാണ് ഓപ്പറേഷൻ നടത്തിയത്. വീട്ടിൽ പോയി കണ്ട് പ്രത്യേക പാരിതോഷികം വാങ്ങിയിട്ട് ഓപ്പറേഷൻ നടത്തിയ ഡോക്ടറാണ് ഒരു കത്രിക വയറ്റിൽ മറന്നു വെച്ചത്. അപ്പോൾ പ്രത്യേകമായിട്ട് വീട്ടിൽ പോയി കണ്ടില്ലായിരുന്നെങ്കിലുള്ള സ്ഥിതി എന്താവുമായിരുന്നു? അപ്പൊ എന്തൊക്കെ അവിടെ മറന്നു വെക്കുമായിരുന്നു? ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയോട് പറയാനുള്ളത്, നിങ്ങൾ രാവിലെ ഒരു പ്രസ്താവന കണ്ടു, ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന കണ്ടു, ഉഷാ ജോസഫിന്റെ ഒപ്പമാണ് എന്ന്. ആ വാക്കാൽ മാത്രം പോരാ, പ്രവൃത്തിയിലും അത് കാണിക്കണം. കാരണം ഉഷാ ജോസഫിന്റെ ഇപ്പോൾ വയറ്റിലുള്ള കത്രിക നീക്കുന്നത് കൊച്ചിയിലുള്ള അമൃത ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ്. അതിന്റെ മുഴുവൻ ട്രീറ്റ്മെന്റിന് വേണ്ടി വരുന്ന മുഴുവൻ പൈസയും കൊടുത്തിരിക്കണം. അത് പിടിച്ചെടുക്കേണ്ടത് ഈ ഓപ്പറേഷൻ നടത്തിയ ഡോക്ടറിൽ നിന്നും, അതുപോലെ തന്നെ കഴിഞ്ഞ 5 വർഷമായിട്ട് ഇവരെ ചികിത്സിച്ചിട്ട് അലംഭാവം കാണിച്ച ആ ഡോക്ടർമാരുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തിട്ട് വേണം ഈ ട്രീറ്റ്മെന്റിനുള്ള, ഇപ്പൊ ഈ ഓപ്പറേഷനിൽ കത്രിക മാറ്റുന്ന ആ ഓപ്പറേഷനിൽ വരുന്ന ചെലവുകൾ നടപ്പിലാക്കാൻ കൊടുക്കുവാൻ. അതുപോലെ തന്നെ കഴിഞ്ഞ 5 വർഷം ഇവർ സഹിച്ച വേദനയ്ക്ക് പൈസയും കൊണ്ടൊന്നും ആവില്ല എന്നറിയാം. അതിഭയങ്കരമായ വേദനയായിരിക്കും അവർ സഹിച്ചിരിക്കുക. എന്തെങ്കിലും പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും ആവില്ല എന്നറിയാം. എന്നാലും ഈ ഡോക്ടർമാരുടെ കയ്യിൽ നിന്നും, ഓപ്പറേഷൻ ചെയ്ത ഡോക്ടറുടെ കയ്യിൽ നിന്നും, അതുപോലെ തന്നെ 5 വർഷമായിട്ട് ട്രീറ്റ്മെന്റിൽ ആലംഭാവം കാണിച്ച ഡോക്ടർമാരുടെ കയ്യിൽ നിന്നെല്ലാം നല്ലൊരു എമൗണ്ട് പിടിച്ചെടുത്ത് ഇവർക്ക് കൊടുക്കണമെന്നുമാണ് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയോട് പറയാനുള്ളത്. അല്ലാതെ അവരുടെ ഒപ്പം എന്നുള്ള പ്രസ്താവന മാത്രം പോരാ, പ്രവൃത്തിയും വേണം. അവർ സഹിച്ച വേദനയ്ക്ക് മതിയായ രീതിയിലുള്ള ഒരു എമൗണ്ട് അവർക്ക് കൊടുത്തിരിക്കണം. ആ പൈസ ഈ ഡോക്ടർമാരുടെ കയ്യിൽ നിന്നും പിടിച്ചെടുക്കണം. അതുപോലെ തന്നെ ഈ മൊത്തം കേരളത്തിലുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ എല്ലാ ഡോക്ടർമാർക്കെതിരെയും ഈ വീട്ടിൽ പോയി കാണുന്ന സിസ്റ്റം ഉണ്ടോ എന്നുള്ളത് ഒന്ന് അന്വേഷിക്കുകയും കൂടി ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമസ്തേ.